കൊല്ലം തട്ടാമല ദേശീയപാതയിൽ നിയന്ത്രണം വിട്ട പാഴ്സൽ ലോറി ഗ്യാസ് സിലിണ്ടർ ലോറിയിലിടിച്ച് പാഴ്സൽ ലോറി ഡ്രൈവർ തൽക്ഷണം മരിച്ചു. എറണാകുളം കണ്ണമാലി കുമ്പളങ്ങി സ്വദേശി മാക്സൺ ജോസഫാണ് മരിച്ചത്. രാജ്കുമാറുണ്ട് വിശദാംശങ്ങളുമായിട്ട്. രാജ്കുമാർ, എപ്പോഴായിരുന്നു അപകടം സംഭവിച്ചത്? കൂടുതൽ വിശദാംശങ്ങൾ.
സിന്ദൂരി, ഇന്ന് പുലർച്ചെ അഞ്ചരയോടെയായിരുന്നു ഈ ദേശീയപാതയിൽ തട്ടാമല സ്കൂളിനടുത്തായിരുന്നു അപകടം. ഇതില് ഈ പാഴ്സൽ ലോറിയിൽ ഉണ്ടായിരുന്ന ഡ്രൈവർ ഉറങ്ങിപ്പോയി എന്നാണ് ഇപ്പോൾ സംശയിക്കുന്നത്. ഈ വാഹനം നേരെ പാഞ്ഞു കയറുകയായിരുന്നു. ഗ്യാസ് സിലിണ്ടർ കയറ്റി വന്ന ലോറിയുടെ ഡ്രൈവർക്കും പരിക്കേറ്റിട്ടുണ്ട്. ഇതില് ഇടിയുടെ ആഘാതത്തിൽ തൽക്ഷണം ആ സ്ഥലത്ത് വെച്ച് തന്നെ മരിച്ചു എന്നാണ് ദൃക്സാക്ഷികളും അതുപോലെ കൊല്ലം ഇരവിപുരം പോലീസും ഇപ്പോൾ പറയുന്നത്. പരിക്കേറ്റ ഈ പാഴ്സൽ ലോറിയിൽ ഉണ്ടായിരുന്ന ഡ്രൈവറെ ഇതിന്റെ ഫയർഫോഴ്സ് സംഘം എത്തി വെട്ടിപ്പൊളിച്ചാണ് പുറത്തെടുത്തത്. ഇപ്പോ അതുപോലെ കഴക്കൂട്ടത്ത് പ്ലാന്റിൽ നിന്ന് ആലപ്പുഴയിലേക്ക് സിലിണ്ടർ കയറ്റി പോവുകയായിരുന്ന ലോറിയിൽ എതിർദിശ എതിർദിശയിൽ വന്ന പാഴ്സൽ ലോറിയാണ് ഇടിച്ചു കയറിയത്. സിന്ധു,
എന്താണ് ഈ ഒരു അപകട കാരണമെന്ന് വ്യക്തമായിട്ടുണ്ടോ രാജ്കുമാർ?
ഇത് ഈ പാഴ്സൽ ലോറിയിൽ ഉണ്ടായിരുന്ന ആൾ ഉറങ്ങിപ്പോയി എന്നാണ് ലഭിക്കുന്ന പ്രാഥമികമായ വിവരം. ആ സമയം അങ്ങനെയാണ് ഈ അപകടം ഉണ്ടായെന്നാണ് ഇരവിപുരം പോലീസ് പറയുന്നത്. ഇനി ആ പ്രദേശത്തെ സി സി ടി വി ദൃശ്യങ്ങൾ മറ്റും പോലീസിന് പരിശോധിക്കണം. എങ്കിൽ മാത്രമേ ഇതിൽ ആരുടെ ഭാഗത്താണ് വീഴ്ച എന്നുള്ളതിനെ കുറിച്ചുള്ള ഒരു വ്യക്തമായ ചിത്രം ലഭ്യമാകൂ.
ശരി, വ്യക്തമാണ് രാജ്കുമാർ. കൊല്ലം തട്ടാമലയിലാണ് ദേശീയപാതയിൽ നിയന്ത്രണം വിട്ട പാഴ്സൽ ലോറി മറിഞ്ഞിരിക്കുന്നത്. പാഴ്സൽ ലോറി ഗ്യാസ് സിലിണ്ടർ ലോറിയിൽ ഇടിച്ചാണ് അപകടമുണ്ടായത്. ഈ അപകടത്തിൽ പാഴ്സൽ ലോറി ഡ്രൈവർ തൽക്ഷണം മരിക്കുകയുണ്ടായി. രാജ്കുമാറാണ് വിശദാംശങ്ങൾ നൽകിയത്.